വലിയ കാര്യത്തിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസും വാങ്ങി അത് വെച്ചിട്ട് ആദ്യമായിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് 8 നില പൊട്ടിയത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് ചെയ്ത് കഴിഞ്ഞ് ബാലൻസ് വന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ച് അടുത്തിനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു ക്രാഫ്റ്റ് ഓർമ്മ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഓർഡർ ചെയ്യാൻ കാരണം ആ മൂൺ ലാമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ. പിന്നെ ഇത് കൈ കിട്ടുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ പൗഡർ വെച്ചിട്ട് മൂൺ ലാമ്പ് ഉണ്ടാക്കിയത് കൊണ്ട് ഇനിയിപ്പോൾ ഒന്നുകൂടെ ആ മൂൺ ലാമ്പ് ഉണ്ടാക്കുന്നില്ല. അതിന് പകരം നമുക്ക് മൂൺ ലാമ്പിനെ ഒന്നുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഈ ഒരു mirror moon lamp ആക്കിയെടുക്കാം. എങ്ങനെയുണ്ടാവും? വെറൈറ്റി ആയിരിക്കൂലേ? വെറൈറ്റി ആണോ അല്ലയോ എന്നൊക്കെ ലാസ്റ്റ് വരെ കണ്ടിട്ട് എന്താണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. ഇപ്പൊ കമന്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും സംഭവം നല്ല കിടിലാന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താണല്ലോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റർ പാരീസ് കുറച്ച് മെസ്സി ആണെങ്കിലും സംഭവം നല്ല കിടിലാട്ടോ. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് വെച്ചിട്ട് പണിയെടുത്തില്ലെങ്കിൽ അത് അപ്പം തന്നെ കട്ടായി പോകും. ഞാനിത് ഒരു സൈഡ് തേച്ച് ഇപ്പുറത്തേക്ക് വന്നപ്പോഴേക്കും അപ്പുറത്തെ സൈഡ് ഓൾറെഡി ഉണങ്ങിയിട്ടുണ്ടായി. എന്താല്ലേ പണി നല്ല എളുപ്പമായി. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ കുട്ടി സബ്സ്ക്രൈബർ ആയിട്ടുള്ള അദ്വിക മോൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എങ്ങനെയുണ്ട്? സന്തോഷമായില്ലേ?